കേരളത്തിൽ സത്യം പറഞ്ഞാൽ കൂട്ടക്കരച്ചിലാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ചില മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകരൊക്കെ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരുന്നത് മോദി മാജിക് അവസാനിച്ചു, നരേന്ദ്രമോദി തീർന്നു, ബി ജെ പി തീർന്നു എന്നൊക്കെയാണ്. സി നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് ഇന്ത്യ ഇന്നീ കാണുന്ന നിലയിലേക്ക് ഉയർന്നത് എന്നത് എതിരാളികൾക്ക് പോലും നിഷേധിക്കാൻ കഴിയാത്ത കാര്യമാണ്. പക്ഷെ എന്നാലും മോദി തകർന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക സുഖം, പിന്നെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. ഇപ്പോ ഹരിയാന തെരഞ്ഞെടുപ്പിൽ മൂന്നാം വട്ടമാണ്, രണ്ടായിരത്തി പതിനാല് മുതൽ ഹരിയാനയിൽ ബി ജെ പി സർക്കാരാണ്. ഈ മൂന്നാം വട്ടവും ബി ജെ പി അവിടെ വിജയിക്കുന്നുവെങ്കിൽ അതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, മോദി ഫാക്ടർ തന്നെയാണ്. രണ്ട്, എലക്ഷൻ എഞ്ചിനീയറിംഗ് ആണ്. മോദി ഫാക്ടർ എന്ന് പറയുമ്പോൾ അവിടെയുള്ള ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് ആഗോളതലത്തിലുള്ള ഇന്ത്യയുടെ വളർച്ചയും ഇന്ത്യയുടെ പുരോഗതിയും. ജാതി പറഞ്ഞ് വോട്ട് പിടിക്കാനുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ പല ശ്രമങ്ങളെയും തകർത്തുകൊണ്ടാണ് വീണ്ടും ഹരിയാന ഒരു അവസരം കൂടി ബി ജെ പി സർക്കാരിന് കൊടുത്തിരിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഒടുവിൽ മോദി വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോ ഹരിയാനയിലെ വിജയം മാത്രമല്ല ഇവിടെ ചർച്ച ചെയ്യേണ്ട പ്രധാന വിഷയം. അതിലുപരിയായിട്ട് ജമ്മു കാശ്മീർ ബോധപൂർവം നമ്മുടെ മാധ്യമങ്ങൾ മറച്ചു വയ്ക്കുന്ന ഒരു വലിയ രഹസ്യമുണ്ട്. ജമ്മു കാശ്മീരിൽ ബി ജെ പി ഒറ്റയ്ക്കാണ് ഇരുപത്തൊമ്പത് സീറ്റുകൾ നേടിയിരിക്കുന്നത്. കോൺഗ്രസിന് വെറും ആറ് സീറ്റുകളെ കിട്ടിയിട്ടുള്ളൂ. ഇത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗികമായ വെബ്സൈറ്റിലെ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അതായത് ജമ്മു കാശ്മീരിൽ ബി ജെ പി മുൻപ് അവർക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത് എനിക്ക് തോന്നുന്നു ഇരുപത്തി നാലോ ഇരുപത്തഞ്ചോ സീറ്റുകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ഇരുപത്തൊമ്പതായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. വോട്ടിംഗ് ശതമാനത്തിലും അവർക്ക് കാര്യമായ വർധനവ്, ഏതാണ്ട് നാല് ശതമാനത്തോളം വർധനവ് ജമ്മു കാശ്മീരിൽ ഉണ്ടായിരിക്കുകയാണ്. അതേ സമയത്ത് കോൺഗ്രസ് വെറും ആറിടത്ത് മാത്രമാണ് ജയിച്ചിരിക്കുന്നത്. ജെ കെ എൻ എന്ന് പറയുന്ന Jammu and Kashmir National Conference പാർട്ടിക്കാണ് നാൽപ്പത്തൊന്ന് സീറ്റുകൾ അവിടെ കിട്ടിയിരിക്കുന്നത്. അത് നമുക്കറിയാം, ജമ്മു കാശ്മീരിലെ ഒരു പ്രാദേശിക പാർട്ടിയാണ്. ആ പ്രാദേശിക പാർട്ടിയോടൊപ്പമാണ് അത് ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും ബി ജെ പി എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെ തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും ഈ നമ്മുടെ പൊതുവേ ദേശീയ തലത്തിൽ പറയുന്ന ഒരു രാഹുൽ ഗാന്ധി എഫക്റ്റ്, അല്ലെങ്കിൽ ഒരു പുതിയൊരു പ്രതിപക്ഷമായിട്ട് കോൺഗ്രസ് ശക്തമായിട്ട് ഉയർന്നു വരുന്നു എന്ന് പറയുമ്പോൾ അതനുസരിച്ചുള്ള ഒരു പെർഫോമൻസ് ജമ്മു ആൻഡ് കാശ്മീരിലില്ല. ജമ്മു കാശ്മീരിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അതായത് അവിടെ ഭൂരിപക്ഷമാണെങ്കിലും ഇന്ത്യയിൽ ന്യൂനപക്ഷം എന്ന് പറയുന്ന മുസ്ലിം വിഭാഗമാണ് കൂടുതലുള്ളത്. അപ്പൊ അവരുടെ സപ്പോർട്ട് പോലും നേടുന്നതിൽ കോൺഗ്രസ് അവിടെ ഒറ്റയ്ക്ക് പരാജയപ്പെട്ടു. ആറ് സീറ്റുകൾ മാത്രമേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ. Jammu and Kashmir National Conference എന്ന് പറയുന്ന പാർട്ടിക്കാണ് നാൽപ്പത്തൊന്ന് സീറ്റുകൾ കിട്ടിയിരിക്കുന്നത്. അതേസമയത്ത് I N D A മുന്നണിയായിട്ട് മത്സരിച്ചിട്ടുള്ള കാര്യമാണിത്. ഒറ്റയ്ക്ക് ബി ജെ പിക്ക് അവിടെ ഇരുപത്തി ഒമ്പത് സീറ്റുകൾ കിട്ടി. ബി ജെ പിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത്. അവർക്ക് ഇന്നേ വരെ അവിടെ കിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന സീറ്റുകൾ.
മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം എടുത്തു മാറ്റിയതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനം അവിടെ കാഴ്ചവെച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹരിയാനയിൽ ബി ജെ പിക്ക് മൂന്നാമതും തുടർച്ചയായ മൂന്നാമത്തെ ടേമിലും വീണ്ടും അധികാരത്തിലെത്താൻ പോവുകയാണ് അവര്. ഒരു മറ്റൊരു ഗുജറാത്ത് പോലെ ഹരിയാന മാറുകയാണ്, ബി ജെ പിയുടെ തട്ടകം എന്ന നിലയിലേക്ക് മാറുകയാണ്. അത് ചെറിയ വ്യത്യാസമൊന്നുമല്ല. ഹരിയാനയിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗികമായ കണക്ക് വെച്ച് എടുത്താൽ പോലും അൻപത് സീറ്റുകളിൽ ബി ജെ പിയും മുപ്പത്തഞ്ച് സീറ്റുകളിൽ മാത്രമായിട്ട് കോൺഗ്രസ് സഖ്യം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യവും ഒതുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ആം ആദ്മി പാർട്ടിയും അതുപോലെ ഇന്ത്യൻ നാഷണൽ ലോക്ദൾ എന്ന് പറയുന്ന പാർട്ടിയും മാത്രമാണ് സെപ്പറേറ്റ് ആയിട്ട് അവർക്കെതിരെ നിന്നത്. ബാക്കി പല ചെറിയ പാർട്ടികളും ചെറിയ ചെറിയ വോട്ടുള്ള പാർട്ടികളൊക്കെ കോൺഗ്രസിനെ അങ്ങ് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഹരിയാനയിൽ നിന്നത്. അപ്പൊ I N D A മുന്നണി ഫലത്തിൽ ഉണ്ടായിരുന്നൊരു സംസ്ഥാനം തന്നെയാണ് ഈ പറയുന്ന ഹരിയാന. ആ ഹരിയാനയിലും ബി ജെ പി ഒറ്റയ്ക്ക് ജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒറ്റയ്ക്ക് അൻപത് സീറ്റ് നേടി ഭരണവിരുദ്ധ വികാരത്തെ മറികടന്ന് മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് എത്താൻ കഴിയുന്നു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പൊ ഹരിയാനയിൽ ബി ജെ പിയുടേത് ഒരു വലിയ വിജയമായിട്ട് അവർക്ക് ആഘോഷിക്കാവുന്നതാണ്. പോസ്റ്റൽ വോട്ടുകളും മറ്റുമൊക്കെ എണ്ണിയ സമയത്ത്, കോൺഗ്രസ് ലീഡ് ചെയ്തിരുന്ന സമയത്ത് നമ്മുടെ പല മാധ്യമങ്ങളും ഭയങ്കര ആഘോഷമായിരുന്നു. സത്യത്തിൽ ഇത് മാധ്യമമാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും കേട്ടോ. ഭയങ്കര ആഘോഷമാണ്. നിഷ്പക്ഷതയുടെ മുഖംമൂടിയൊക്കെ വലിച്ച് ദൂരെ എറിഞ്ഞിട്ട് പക്ക I N D A മുന്നണിയുടെ വക്താക്കളായിട്ട് പല മാധ്യമങ്ങളും മാറുന്നതും മാധ്യമ പ്രവർത്തകരും മാറുന്നതും ഒക്കെ രാവിലത്തെ ആദ്യ മിനിറ്റുകളിൽ കണ്ടെങ്കിൽ പിന്നെ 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 ഇവരുടെ ഊർജം ചോർന്നു പോകുന്നതാണ് കണ്ടത്. താമരയുടെ തണ്ടൊടിഞ്ഞു, ചെളിയിൽ പൂണ്ടുപോയി, താമര തീർന്നു, മോദി തീർന്നു, മോദി എഫക്റ്റ് തീർന്നു എന്ന് വേണ്ട വയ്ക്കാവുന്ന പരമാവധി ക്യാപ്ഷൻസ് ഇവർ കൊണ്ടുവന്നു. രണ്ടാമത് മുട്ടായി വിതരണം, ലഡു വിതരണം ഇതൊക്കെ നടന്നു പോസ്റ്റൽ വോട്ടും കണ്ടുകൊണ്ടാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളുടെ എഫക്റ്റ് അവിടെ നിൽക്കുന്നുണ്ടേ. അപ്പോ ഇതിന്റെ വേറൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം, ഇത് പെട്ടെന്ന് ചേഞ്ച് ആയി. നോർമലി ഈ നോർമൽ വോട്ട് എണ്ണി തുടങ്ങിയതോടുകൂടി കാര്യം മാറാൻ തുടങ്ങി, കാറ്റ് മാറി വീശാൻ തുടങ്ങി. അപ്പൊ പിന്നെ ഇ വി എം എന്നൊന്ന് അമർത്തി പറയാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് പ്രസ് ചെയ്തിട്ട് E V M E V M വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ മാറുന്നു, ഇ വി എം വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ മാറുന്നു, എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം വെറുതെ ആയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ ആ നരേറ്റീവ് വേറെ രീതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് കൗതുകമുള്ള കാഴ്ചയായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ. എത്ര ബുദ്ധിമുട്ടാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ എന്നുള്ളതാണ് അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോ സംഭവം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറോളം സീറ്റിനടുത്ത് ബി ജെ പി എത്തുമെന്ന് പല എക്സിറ്റ് പോൾ ഫലങ്ങളും പറഞ്ഞു. പക്ഷേ ആ സമയത്ത് ആ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് ബി ജെ പി ആ ഒരു ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടാതെ എൻ ഡി എ എന്ന് പറയുന്നത് മുന്നൂറിനടുത്തേക്ക് ഒതുങ്ങുകയും കോൺഗ്രസിന് പ്രതീക്ഷയിലും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്തു. അതോടുകൂടി ആ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം വെറുതെയാണ്, അതൊക്കെ ബി ജെ പിയുടെ ഒരു ഗിമ്മിക്കാണ്, അല്ലെങ്കിൽ എൻ ഡി എയുടെ തന്ത്രമാണ്, മോദി മീഡിയ ഗോദി മീഡിയയുടെ തന്ത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായി നമ്മുടെ മാധ്യമങ്ങളുടെ, നമ്മുടെ ചില മാധ്യമങ്ങൾ, എല്ലാവരും അല്ല കേട്ടോ, ചില മാധ്യമങ്ങളുടെയും അതുപോലെ രാഷ്ട്രീയ നേതാക്കളുടെയും ഒക്കെ പ്രചരണം.
എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ വെറുതെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ നമ്മുടെ രാഹുൽ ഗാന്ധി എന്ത് ചെയ്തെന്നറിയാമോ? സ്റ്റോക്ക് മാർക്കറ്റിൽ എന്തോ തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട്, ട്രേഡിൽ തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടൊക്കെയുള്ള പല പരിപാടികളും ചെയ്തിട്ടാണ് ഇത് നമ്മുടെ പല കമ്പനികളുടെയും സ്റ്റോക്ക് റേറ്റ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ആ പരാജയം അംഗീകരിക്കാൻ കഴിയാതൊക്കെ വരികയും ചെയ്തിരുന്നു. അപ്പൊ ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇന്നലകളിൽ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ വലിയ വിജയമാണ് കോൺഗ്രസ് സഖ്യത്തിന് I N D A മുന്നണിക്ക് പ്രഖ്യാപിച്ചത്. പക്ഷേ ഇപ്പോ റിസൾട്ട് വന്നപ്പോ നേരെ തിരിഞ്ഞു. അപ്പോ ഇപ്പോഴത്തെ നരേറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം ബി ജെ പിക്ക് പരാജയമാണ് പറഞ്ഞത്, എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ കോൺഗ്രസിന്റെ വിജയമാണ് കൃത്യമായിട്ട് പ്രവചിച്ചത്, അതാണ് ജനങ്ങളുടെ വിധി. ഇപ്പോൾ വന്നിരിക്കുന്നത് ഇ വി എമ്മിന്റെ വിധിയാണ്, ഇത് ഇ വി എം തട്ടിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് നൈസിനെ ഇ വി എമ്മിന്റെ തലയിൽ കൊണ്ടുവച്ചു. അതായത് പരാജയം അംഗീകരിക്കാനുള്ള മനസ്സില്ല. പരാജയപ്പെടുമ്പോൾ പല കാരണങ്ങൾ കണ്ടെത്തിയിട്ട് ഇത് ഇ വി എമ്മിന്റെ കുറ്റമാണ് അല്ലെങ്കിൽ അത് മറ്റേ ആളുടെ കുറ്റമാണ് എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് അവരെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് വളരെ കൗതുകമുള്ള കാഴ്ചയാണ്. ഒപ്പം ഈ ഫ്യൂസ് പോയ നമ്മുടെ മാധ്യമ പ്രവർത്തകരെ കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. വലിയ ആവേശത്തോടു കൂടി ഇതാ മോദി യുഗം അവസാനിച്ചു, ഇനി പുതിയ തുടക്കം, ഇതാ ഇന്ത്യ മാറുന്നു, ഇന്ത്യ കാവി കളർ മാറുന്നു, ഇനി നീലയാകുന്നു, പച്ചയാകുന്നു, ചുവപ്പാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വച്ചങ്ങ് കാച്ചുന്ന കണ്ടു. പക്ഷെ ഇവിടെ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, നരേന്ദ്രമോദി ആജീവനാന്തം ഇന്ത്യ ഭരിക്കണമെന്നോ ജനാധിപത്യ രാജ്യത്ത് ബി ജെ പി ആജീവനാന്തം ഇന്ത്യ ഭരിക്കണമെന്നോ ഒന്നും രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാളും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആര് ഭരിച്ചാലും ഇന്ത്യയെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുള്ള, രാജ്യത്തിന്റെ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും വളർച്ചയിലും അഭിമാനിക്കുന്ന, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഒരാളായിരിക്കണം രാജ്യം ഭരിക്കേണ്ടത്, ഒരു പാർട്ടി ആയിരിക്കണം ഭരിക്കേണ്ടത്. അതല്ലാതെ നൂറും അഞ്ഞൂറും പാർട്ടികൾ ചേർന്നുകൊണ്ട് വീതം വെച്ച് സീറ്റ് വീതം വെക്കാനും അധികാരം വീതം വെക്കാനും അല്ലെന്നുണ്ടെങ്കിൽ കിട്ടുന്നതിൽ പങ്കുകൾ പലർക്കായി വീതം വെക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു സംവിധാനമല്ല ഇന്ത്യക്ക് വേണ്ടത്. ഇന്ത്യക്ക് ശക്തമായ ഒരു നേതൃത്വമാണ് വേണ്ടത്. അത് ഏത് പാർട്ടിയുടെ നേതൃത്വത്തിൽ വന്നാലും ഇന്ത്യക്കാർക്ക് വിശ്വാസം തോന്നിയാൽ ഇന്ത്യക്കാർ അവരെ അധികാരത്തിലേക്ക് കൊണ്ടുവരും. ബി ജെ പിക്കും മോദിക്കും അധികാരത്തിൽ വരാൻ പറ്റിയെങ്കിൽ ഏത് പാർട്ടിക്കും അതിനുള്ള സാധ്യത ഇന്ത്യയിൽ ഉണ്ട് താനും. പക്ഷെ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കണമെന്ന് മാത്രം. അതിനീ വലിയ മുന്നണി ഉണ്ടാക്കിയത് കൊണ്ടോ ആയിരം പാർട്ടികൾ ഒരു വള്ളിയിൽ ചുറ്റിക്കെട്ടിയത് കൊണ്ടോ ഒന്നും അത് സാധ്യമാവില്ല. ആയാൽ തന്നെ രാജ്യത്തിന് ഗുണം ചെയ്യാനും പോകുന്നില്ല. നരേന്ദ്രമോദി സർക്കാരിനെ അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിനെ എന്നെങ്കിലും ഒരിക്കൽ, ഏത് സംസ്ഥാനത്തിൽ നിന്നുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്, ദേശീയ തലത്തിൽ താഴെ ഇറക്കുന്നെങ്കിൽ മറ്റൊരു അതുപോലെ തന്നെ ശക്തമായ നേതൃത്വമുള്ള, രാജ്യത്തെ നല്ല രീതിയിൽ ഭരിക്കാൻ കഴിയുന്ന, ഒറ്റയ്ക്ക് ശക്തമായിട്ട് നിന്ന് രാജ്യത്തെ നയിക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയോ നേതൃത്വമായിരിക്കണം. അല്ലാതെ ആയിരം പാർട്ടികളുടെ കൂട്ടുകെട്ടിന് ഭരിച്ചു മുടിക്കേണ്ട ഒരു സ്ഥലമല്ല ഇന്ത്യ. എന്തായാലും ഹരിയാനയിലെ ജനങ്ങൾ വീണ്ടും മോദി ഗവൺമെന്റിന്റെ ഭരണ മികവിനൊരു അവസരം കൂടി കൊടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം എടുത്തു മാറ്റിയതിനു ശേഷം ജമ്മു കാശ്മീരിൽ നടന്ന തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയത്ത് അവിടെ ബി ജെ പി അധികാരത്തിൽ വരാനുള്ള സാധ്യത തീരെ കുറവാണ്. നമുക്കറിയാം, അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസോ ബി ജെ പിയോ അല്ല, മറിച്ച് ബി ജെ പിക്ക് അത്യാവശ്യം നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്ന് മാത്രം. അതേസമയത്ത് അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ പ്രാദേശിക പാർട്ടികളാണ്. വിശേഷിച്ച് ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് എന്ന് പറയുന്ന പാർട്ടിയാണ്. അവർ തീർച്ചയായിട്ടും അധികാരത്തിലെത്താനുള്ള സാധ്യതയാണ് അവിടെ നിലനിൽക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.